അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഒരു പുതിയ പ്രാർത്ഥന പഠിക്കാം. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ വഅലല്ലാഹി റബ്ബിനാ തവക്കൽനാ. ഒന്നുകൂടെ, അല്ലാഹുമ്മ
അല്ലാഹുമ്മ
ഇന്നി അസ്അലുക
ഇന്നി അസ്അലുക
ഖൈറൽ മൗലിജി
ഖൈറൽ മൗലിജി
വഖൈറൽ മഖ്റജി
വഖൈറൽ മഖ്റജി
ബിസ്മില്ലാഹി വലജ്നാ
ബിസ്മില്ലാഹി വലജ്നാ
വബിസ്മില്ലാഹി ഖറജ്നാ
വബിസ്മില്ലാഹി ഖറജ്നാ
വഅലല്ലാഹി
വഅലല്ലാഹി
റബ്ബിനാ തവക്കൽനാ.
റബ്ബിനാ തവക്കൽനാ.
അല്ലാഹുവേ, ഗുണകരമായ പ്രവേശനത്തിനും ഗുണകരമായ പുറപ്പെടലിനും നിന്നോട് ഞാൻ തേടുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ നാം പ്രവേശിച്ചു, അള്ളാഹുവിൻ്റെ നാമത്തിൽ തന്നെ നാം പുറപ്പെട്ടു, നമ്മുടെ രക്ഷിതാവിൽ നാം അർപ്പിച്ചു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
ആമീൻ.